ഹലോ, ഞാനിന്ന് പറയാൻ പോകുന്നതുണ്ടല്ലോ, നമ്മൾക്ക് ഉണ്ടാകുന്ന ശരീരവേദന, back pain, അതുപോലെ മസിൽ പെയിനൊക്കെ ഇല്ലേ, അതുപോലെയുള്ള ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മൾ പലപ്പോഴും എന്തെങ്കിലും വേദന വരുമ്പോൾ നമ്മളാകെ ടെൻഷനായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് ചെക്കപ്പ്, എക്സ്റേ, മറ്റ് സ്കാനിങ്, മറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും ചിലപ്പോൾ ഈ വേദനകൾ മാറാതെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വേദനകൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണ് ഞാൻ പറയണത്. നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് star fruits എന്ന് പറയുന്നത്. ഇതാണ് star fruits. ഇതിനെ നക്ഷത്രപ്പുളി എന്ന് പറയും. അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ പല പല പേരുകളിലായിരിക്കും ഇതറിയപ്പെടുന്നത്. ഇത് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ നക്ഷത്രത്തിൻ്റെ ഷേപ്പായിരിക്കും ഇതിന്. അപ്പോൾ ഈ പുളി നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ അയൽക്കത്തോ ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. ഇപ്പം അതിൻ്റെ സീസൺ തന്നെയാണ്. അപ്പോൾ ഈ പുളി വെച്ചിട്ട് നമ്മൾക്ക് പെട്ടെന്നുണ്ടാകുന്ന വേദനകളൊക്കെ ഇല്ലേ, ശരീരവേദനകൾ, മസിൽ പെയിൻ, ഒരുപാട് നേരം നടന്നിട്ടുണ്ടാകുന്ന വേദനകൾ, അതുപോലെ അങ്ങനെയൊക്കെയുള്ള വേദനകളുണ്ടല്ലോ, ആ വേദനകളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും ഈ നക്ഷത്രപ്പുളി വെച്ചിട്ട്. അതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒന്നോ രണ്ടോ പുളിയെടുക്കാം. ഈ പുളി എന്ന് പറഞ്ഞാൽ ഇതിൽ നിറച്ച് ജലാംശമാണ്. അപ്പോൾ ഈ പുളി എടുത്തിട്ട് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണം. വെള്ളം ചേർക്കരുത്, ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. അതിൻ്റെ നീരെടുത്തിട്ട് എത്ര നീര് നമുക്ക് കിട്ടുന്നോ, ഇപ്പോൾ ഒരു ഗ്ലാസ് നീരാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. അത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചീനച്ചട്ടിയിൽ വെച്ചിട്ട് നമ്മൾക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. അതിങ്ങനെ ഇളക്കി വന്ന് അത് പാകമായി വന്നു കഴിയുമ്പോൾ അതിൻ്റെ അടിവശത്ത് പശ പോലെ ഇങ്ങനെ ഇത് നല്ല ഇതിൻ്റെ വേസ്റ്റ് വേർതിരിഞ്ഞ് കിട്ടും. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ആ എണ്ണ ഊറ്റിയെടുത്തിട്ട് അത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് വയ്ക്കാം. എന്നിട്ട് നമ്മൾക്കിതുപോലുള്ള വേദനകളൊക്കെ വരുമ്പോൾ ശരീരവേദന, അങ്ങനെയൊക്കെയുള്ള ഉളുക്കിൻ്റെ വേദനകൾ, മസിൽ പെയിൻ, back pain, മുട്ടുവേദന, ഉപ്പുറ്റി വേദന, ഇങ്ങനെ പലതരത്തിലുള്ള വേദനകൾ നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ആ വേദനയ്ക്കൊക്കെ നമ്മൾക്കിത് പുരട്ടി കഴിഞ്ഞാൽ വളരെ ഭയങ്കര ആശ്വാസം കിട്ടുന്ന ഒരു സംഭവമാണ് ഈ സ്റ്റാർ ഫ്രൂട്ട്സിൻ്റെ എണ്ണ ഉണ്ടാക്കി വെച്ചാൽ അത് പുരട്ടിയാൽ നമുക്ക് വളരെ ആശ്വാസം കിട്ടും. അപ്പോൾ നിങ്ങൾ ഇത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഇത് വേണ്ടാതെ ഇത് കൊഴിഞ്ഞ് വീണിട്ട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും കാണാം ഇതുണ്ടായി കിടന്നിട്ട് ഇത് ആർക്കും വേണ്ട ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾക്കൊക്കെ, ഇതുപോലുള്ള കാര്യത്തിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് കുറച്ച് ഉണ്ടാക്കി വെച്ചേക്കൂ. എന്നിട്ട് നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിന് താഴെ കമൻ്റ് ഇടണം കേട്ടോ. അങ്ങനെ കമൻ്റ് ഇട്ടാലാണ് നമുക്ക് ഇതുപോലുള്ള ടിപ്സുകൾ, നമുക്ക് കിട്ടുന്ന അറിവുകളൊക്കെ നമുക്ക് പങ്കുവയ്ക്കാനായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ ടിപ്സ്. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാം. അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഈ ടിപ്സും വെച്ചുകൊണ്ടിരിക്കരുത്. ഹോസ്പിറ്റലിൽ പോകണം, മതിയായ ചികിത്സ ചെയ്യണമെന്നും കൂടി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയൊരിക്കൽ കാണാം മറ്റൊരു ടിപ്സുമായിട്ട്.